കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിൻ്റെ സംസ്ഥാന തലത്തിലെല്ലാമുള്ള സമുന്നതരായ നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് വയനാട്ടിൽ വെച്ച് അവരുടെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ സമീപനം രൂപീകരിക്കുന്നതിനും വേണ്ടിയാണ് അവർ ഇവിടെ ക്യാമ്പ് ചേർന്നത് എന്നതാണ് അവർ വിശദീകരിച്ചത്. ഇതാണോ അവരുടെ സമീപനം? തെരഞ്ഞെടുപ്പിൽ ഈ സമീപനമാണോ അവർ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത് എന്നത് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആ ക്യാമ്പിൽ പങ്കെടുത്ത കെ പി സി സിയുടെ സെക്രട്ടറി ആയിട്ടുള്ള പുൽപ്പള്ളിക്കാരനായിട്ടുള്ള കോൺഗ്രസ് നേതാവ് അദ്ദേഹമാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന് വേണ്ടി അദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ദ്വിദിന ക്യാമ്പിൽ ചുമതലപ്പെടുത്തിയതനുസരിച്ചാണോ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ആ ക്യാമ്പിൽ രൂപീകരിച്ച നയത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ രൂപത്തിലുള്ള ഒരു ബി ജെ പിയുമായുള്ള ബാന്ധവം ഉണ്ടായത് എന്നത് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ടെസ്റ്റ് ഡോസായിട്ടാണ് പുൽപ്പള്ളിയിൽ ഇങ്ങനെയൊരു പരസ്യമായ രൂപത്തിലുള്ള ബാന്ധവം ബി ജെ പിയുമായി കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം പ്രതികരിക്കാൻ തയ്യാറാവണം. ബി ജെ പിയുമായി ചേർന്ന് അധികാരത്തിന് വേണ്ടി ബി ജെ പിയുമായി ചേരാൻ യാതൊരു മടിയുമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നത് വളരെ ഗൗരവമായി കേരളീയ സമൂഹം ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ തയ്യാറാവണം എന്നതാണ് ഞങ്ങൾക്കിതിനെ സംബന്ധിച്ച് ആവശ്യപ്പെടാനുള്ളത്.